ശ്രീ ഫാദർ ടോം, ഈ കാര്യത്തിൽ ഈശോ യേശു ആ ഒരു വിഷയത്തിലാണ് ശ്രീ പി സി ജോർജ് ഒരു ഒരു കൺഫ്യൂഷൻ പറയുന്നത്.
ഓ
ഒന്നുകൂടി വളരെ വ്യക്തമായി താങ്കൾ ഒന്ന് അവതരിപ്പിക്കാമോ? ഈശോ മിശിഹ എന്ന് പറയുമ്പോഴാണ് യേശു അല്ലെങ്കിൽ ആ ഒരു പൂർണ്ണത വരുന്നത് എന്നൊക്കെ ശ്രീ പി സി ജോർജ് പറയുന്നുണ്ട്. ആ കാര്യത്തിൽ ഒരു വ്യക്തത അല്ലെങ്കിൽ ആ ഒരു കൺഫ്യൂഷൻ ഒന്ന് ഒന്ന് ദൂരീകരിച്ചു തരാമോ ശ്രീ ഫാദർ ടോം?
ഓക്കെ, നമ്മളത് സൂചിപ്പിച്ച പേരാണ്. രണ്ട് രണ്ട് പാരമ്പര്യങ്ങളാണെന്ന് ഞാൻ പറഞ്ഞു. ഇതിന്റെ ഹെബ്രായ പേര് യേശുവ എന്നാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ നീ അവന് യേശു എന്ന് പേരിടണം എന്നാണ് ദൈവത്തിന്റെ ദൂതൻ ജോസഫിനോട് പറയുന്നത്. നീ അവന് ഈശോ മിശിഹ എന്ന് പേരിടണമെന്നൊന്നും പറഞ്ഞില്ല. യേശു എന്നാൽ ദൈവം രക്ഷയാകുന്നു എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. യഹോവ രക്ഷയാകുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ആ പേരിൽ തന്നെ ഈശോ എന്ന പേരും യേശു എന്ന പേരും രണ്ട് പാരമ്പര്യത്തിൽ, ഒന്ന് ലത്തീൻകാരുടെ സ്വാധീനത്തിൽ ആ പാരമ്പര്യത്തിൽ വന്നു, മറ്റൊന്ന് നമ്മുടെ സുറിയാനിയിൽ നിന്ന് നേരിട്ട്, അതായത് പരമ്പരാഗതമായി നൂറ്റാണ്ടുകളായി കേരള ക്രൈസ്തവർ ഉപയോഗിച്ചിരുന്ന പേര് ഈശോ എന്നാണ്.
യേശു എന്ന് പേരിട്ടിട്ടില്ല.
അപ്പോൾ യേശു ക്രിസ്തു എന്ന് പറയുന്നതിന്റെ മൂല്യമാണ് ഈശോ മിശിഹ എന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടാവുന്നത്. ഈശോ യേശു എന്ന വാക്കിന്റെ അർത്ഥം ദൈവം രക്ഷയാവുന്നു എന്നാണ്. നമ്മൾ നമ്മുടെ വിഷയം ഈ രണ്ട് പേരുകളുടെ ഇതൊക്കെ വളരെ സാങ്കേതികമായി നമുക്ക് പറയാം, പറഞ്ഞുകൊണ്ടിരിക്കാമെന്നുള്ളതല്ലാതെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട യഥാർത്ഥ ഭീഷണിയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നമ്മുടെ ചില വിശ്വാസത്തെ വികലപ്പെടുത്തുന്ന സിനിമകളിൽ ഇന്ന് ഏറ്റവും കൂടുതൽ മനുഷ്യനെ സ്വാധീനിക്കുന്ന ഒന്ന് സിനിമയാണ്. കുറച്ചു കാലം മുമ്പ് അത് നാടകങ്ങളും നോവലുകളും ഒക്കെ ആയിരുന്നു. അക്കാലത്താണ് അന്ത്യപ്രലോഭനം തുടങ്ങി നിരവധി അനവധി കൃതികൾ, സഖറിയായുടെ കണ്ണാടി കഥകൾ തുടങ്ങി കേരളത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ വായന കുറഞ്ഞു, കൂടുതൽ മാധ്യമ സിനിമയിലേക്ക്, എന്റർടൈൻമെന്റിലേക്ക് വന്നു. അപ്പോൾ ഈ സിനിമയിലൂടെ നിരന്തരമായി ക്രൈസ്തവ പ്രമേയങ്ങളെ, ജോർജ് സാറ് ഇതൊക്കെ ഈ പൊതുപ്രവർത്തനത്തിനിടയ്ക്ക് എന്തേരെ കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇത് ഞങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ ഇതെല്ലാം കുറിച്ച് ആകുലപ്പെടുന്നുണ്ട്. അതായത് നമ്മുടെ കൂദാശകൾ, നമ്മുടെ പള്ളിയിലൊരു കുർബാന സ്വീകരണം ചിത്രീകരിക്കുന്ന സിനിമ എത്ര വിലക്ഷണമായിട്ടാണ്. ഞാൻ ചോദിക്കുന്നത്, ഏതെങ്കിലും ഒരു ഒരു ഇസ്ലാമിക ആചാരത്തെ, നിസ്കാരത്തെ സിനിമകൾ ചിത്രീകരിക്കുന്ന എത്ര പവിത്രമായിട്ടാണ്. ക്രൈസ്തവന്റെ വിശുദ്ധ ആചാരങ്ങൾ കൊണ്ടാണ് ആ പവിത്രത നഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്? ഇനി ഹൈന്ദവരുടെ പിന്നെ പൂജകളും ഒക്കെ എത്ര മനോഹരമായിട്ട് സിനിമകൾ എടുക്കുന്നുണ്ട്. നമ്മുടെ പള്ളികളിൽ നടക്കുന്ന പോലെ ഏതെങ്കിലും ഒരു കുർബാനയുടെ ഭാഗം ഇന്നോളം മലയാള സിനിമ റീസെന്റ് ആയിട്ട് ചിത്രീകരിച്ചിട്ടുണ്ടോ? വൈദികരെ കുറിച്ച് ചിത്രീകരിച്ചിട്ടുണ്ടോ? വൈദികരുടെ അത്താഴം ഭക്ഷണമേശകളാണല്ലോ ഇവരുടെയൊക്കെ വലിയ. അത് ഈ അടുത്ത കാലത്ത് കത്തോലിക്ക പ്രമേയത്തിൽ ഇറങ്ങിയ വരയൻ എന്ന് പറയുന്ന സിനിമയിൽ തൊട്ട് ഈ പറയുന്ന ഈ ആട്ടുംകാലും അതുപോലെ അല്ലെങ്കിൽ ഈ താറാവിന്റെ കാലും ഒക്കെ കഴിക്കുന്ന ഏത് ഏത് പുരോഹിതനാണ് വൈകുന്നേരം ഉള്ളത്? നമ്മുടെ ഒരു സംസ്കാരമല്ല അത്, വിലക്ഷണമാക്കപ്പെടുന്നു, അതിനെ വളച്ചൊടിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? എന്തിനു വേണ്ടി? നമ്മുടെ ചരിത്രം കവർന്നെടുക്കപ്പെടുന്നു. നവോത്ഥാന നായകരുടെ പട്ടികയിൽ ചാവറയച്ചന് ഇടം കിട്ടാതെ പോകുന്നു. ഇന്ത്യയിൽ, ഇന്ത്യയുടെ സ്വതന്ത്ര ഭാരതത്തിന്റെ നിർമ്മിതിയിൽ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ അല്ലെങ്കിൽ നിവർത്തന പ്രക്ഷോഭങ്ങൾ തൊട്ട് ഹോം റൂൾ പ്രസ്ഥാനങ്ങൾ തൊട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പിറവിയിൽ തൊട്ടുള്ള ക്രൈസ്തവർ ഭാരത സംസ്ഥ ഈ സ്വാതന്ത്ര്യത്തിൽ ഒരിടവും ഇല്ലാത്തവരാണെന്ന് പറയാൻ ആർക്കും മടിയില്ല. ചരിത്രം നഷ്ടപ്പെട്ടു പോകുന്ന, സംസ്കാരത്തെ നശിപ്പിക്കപ്പെടുന്ന ഒരു ക്രൈസ്തവ സമൂഹം ഇവിടെ ഉണ്ട്. നമ്മൾ കാണുന്ന അത്ര നിഷ്കളങ്കരല്ല ഈ ആളുകളെന്ന് പി സി സാറേ, ഇവരൊക്കെ വന്ന് കാലെ തൊടും.
എനിക്ക് സ്നേഹപൂർവ്വം സാറിനോട് പറയാനുള്ളത്, സാറൊരു വളരെ ആർജവത്വത്തിൽ സംസാരിക്കുന്ന
അച്ഛാ ഞാൻ പറയാം, അച്ഛൻ അച്ഛൻ ഇപ്പൊ പറഞ്ഞില്ല, അച്ഛൻ ഞാൻ പറയാം, അച്ഛൻ പറയാം.
ഞാൻ ഞാൻ സമയം തരാം ശ്രീ പി സി ജോർജ്.
ഒരാളായത് ഞാൻ പറയാണ്, ഇവരാരും അത്ര നിഷ്കളങ്കമായിട്ടല്ല മലയാള സിനിമ ഇന്ന് മുന്നോട്ട് പോകുന്നത്.
അച്ഛൻ തുടരട്ടെ.
ഇത് ഇങ്ങനെയൊന്നും അല്ലാതെ നമ്മുടെ നമ്മുടെ ഉത്കണ്ഠ നമ്മൾ പറഞ്ഞല്ലോ, ഇത്രയും വരുന്നൊരു വിശ്വാസ സമൂഹത്തെ എന്തിനാണ് അവരെ മുറിപ്പെടുത്തുന്നത്? നാളത്തെ കുട്ടികൾ ആരാണ് ഈശോ എന്ന് ചോദിച്ചാൽ അത് ജയസൂര്യ അവതരിപ്പിച്ച കഥാപാത്രമാണെന്ന് പറയേണ്ടത്ര രീതിയിൽ എന്തിനാണ് ഒരു വിശുദ്ധ പുരുഷനെ അത്രയും അത്രയും ഇതാ താഴ്ത്തി കെട്ടുന്നത് എന്തിനാണ്? അതല്ലാതെയും ഇവർക്കൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഇതിന്റെ പിറകിലൊരു ഒരു ഹിഡൻ അജണ്ട ഉണ്ട്. ആ ഹിഡൻ അജണ്ടയെ പ്രതിഷേധിക്കുന്നതുകൊണ്ട് വർഗീയത വളർത്തുന്നു എന്ന് ഒരിക്കലും നമ്മൾ പറയാൻ പാടില്ല. കാരണം ഞങ്ങളൊക്കെ സത്യത്തിൽ നമ്മളത് പരിവാർ സംഘടനകളുടെ ഭീഷണിയെയും ഒരുപോലെ ഒരേ നാവോടുകൂടി തന്നെ രണ്ടും, കേരളത്തിലെ ക്രൈസ്തവർ യഥാർത്ഥത്തിൽ ഇന്നൊരു ചെകുത്താനും കടലിനും ഇടയിൽ തന്നെയാണ്. ഇതിലേത് ചെകുത്താൻ ഏത് കടലെന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ രണ്ട് ഭാഗത്തും ഭീഷണികളെ നേരിടുന്നുണ്ട്.
എന്തിനാ
അപ്പൊ അത് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഞാൻ പറയാം.
നമ്മളിവിടെ നമ്മളെ ജനാധിപത്യപരമായ രീതിയിൽ നമ്മുടെ പ്രതിഷേധങ്ങൾ, ഇത് നമുക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നു, ഇതല്ല കലയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരിക്കലും വർഗീയത വളർത്തുന്നതല്ല. കാരണം ക്രൈസ്തവർ അങ്ങനെ വർഗീയമായോ അക്രമവാസനയിലോ ചിന്തിക്കുന്നവരല്ല. വാളെടുക്കുന്നവൻ വാളാൽ നശിക്കുമെന്ന് പറഞ്ഞ ക്രിസ്തുവിന്റെ കുരിശിന്റെ മേൽ ഒരുത്തനെ കൊന്ന് പ്രതികാരം ചെയ്യുന്ന ഒരു നായകനും ചരിത്രത്തിലെ നസ്രത്ത് ബൈബിൾ അവതരിപ്പിക്കുന്ന നസ്രത്തിലെ യേശുവിന്റെ ആശയത്തോടോ അവന്റെ കുരിശിനോടോ നീതി പുലർത്തുന്നതല്ല. അതിനോടുള്ള പ്രതിഷേധം സമാധാനപരമായി നമ്മൾ പറയുന്നു. നിർഭാഗ്യവശാൽ ബധിരകർണങ്ങളിലാണ് ആവർത്തിച്ച് വിലാപങ്ങൾ, വിശ്വാസത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള വിലാപങ്ങൾ പതിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ സങ്കടകരമായ കാര്യം.
വ്യക്തമാണ്.
പ്രതിഷേധിക്കുന്നവരെ വർഗീയവാദികളാക്കി ചാപ്പയടിച്ചാൽ നമ്മൾ നിശബ്ദരാകാനൊട്ട് ഉദ്ദേശിക്കാനും പാടില്ല. അത് വളരെ കൃത്യമായി തന്നെ ഇത് വർഗീയതയുടെ ലക്ഷ്യമല്ല, വിശ്വാസത്തെ മലിനപ്പെടുത്തുന്നതിനെതിരെയുള്ള നമ്മുടെ ഉത്കണ്ഠയും നമ്മുടെ ആകുലതയുമാണ് നമ്മളിവിടെ പറയുന്നത്.